മുട്ടായി ഞാൻ തരില്ല, എന്ത് വന്നാലും ഇത് ഞാൻ തരില്ല. ഇതൊക്കെ ഞാൻ
കൈ നീട്ടിയിട്ട് കാര്യമില്ല.
വാവ ലൈവില് കല്യാണം വിളിക്കാണ് Location.
എന്തോ ഒരു ഷെയ്ഡ് വരുന്നേ.
Every time I speak in English.
എന്റെ ദൈവം, പെരുമ്പാമ്പിനെ.
Hello guys, ഞങ്ങൾ ബേപ്പൂരിലോട്ട് പോവുകയാണ്.
ബേപ്പൂരിൽ എന്താ ഉള്ളത്?
ബേപ്പൂർ fest.
ആ,
വരുന്നു.
ഇനി ഓളെ
അത് മതി. ഞാനല്ലേ.
മുട്ടായി ഞാൻ തരില്ല, എന്ത് വന്നാലും ഇത് ഞാൻ തരില്ല. ഇതൊക്കെ ഞാൻ കാറിൽ കേറിയപ്പോ ചാരുക്ക് തന്നതാട്ടോ.
അത് എനക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചു തരാൻ വേണ്ടി തന്നാലേ.
പക്ഷേ ആഹാ, അത് ഇവിടെ ഇന്റെ അടുത്ത് നടക്കൂല. ചാരുവോ, ഇന്ന് അനക്ക് മുട്ടയൊക്കെ തരുന്ന അമ്മായി വന്ന്
കൈ നീട്ടിയിട്ട് കാര്യമില്ല.
ഇന്റെ അടുക്കാൻ നിക്കോള്.
ഇവിടെ.
KFC available.
ഈ ബേപ്പൂർ ഫെസ്റ്റിന് പോയിട്ട് എന്താ ഈ പ്രതീക്ഷിക്കുന്നത്?
ഞാൻ എന്താ പറയാ, വ്ളോഗ് എടുക്കാൻ അത്രേ ഉള്ളൂ.
അതല്ല, അവിടെ എന്തൊക്കെയുള്ളത് നടക്കറിയോ?
പ്രതീക്ഷ അവിടെ ഉള്ള എല്ലാം എന്റെ പ്രതീക്ഷയാണ്.
അതെ, അവിടെ മറ്റേ കറങ്ങണ സാറ്റിൽ കൊട്ട,
അവിടെ എന്തൊക്കെയുള്ള അറിയോ?
ആ കറങ്ങണ സാധനല്ലേ?
പിന്നെ
അല്ല, എന്താ വിനീത് ശ്രീനിവാസൻ വരണ്ട് പറഞ്ഞ.
ആ വിനീത് ശ്രീനിവാസന്റെ പാട്ടുണ്ടെന്ന്.
വിനീത് ശ്രീനിവാസ് വരുന്നുണ്ടോ?
ആ ആ
ഓ my God, ഒരു സെൽഫി ഇട്ട പോലെ ഇന്റെ കൂടെ.
സെൽഫി ഓനാ ഒരു അവിടെന്നെങ്കിലും ഒത്തിരി കാണുവാവോ.
അല്ല, ഇന്റെ കൂടെ.
അതാ നല്ല തിരക്കാ.
അപ്പൊ നല്ല തിരക്കാവല്ലോ.
അതെ.
നമുക്ക് പുറത്ത് എവിടെയെങ്കിലും വണ്ടി ഇട്ട് ഓട്ടോറിക്ഷ വിളിച്ചോണ്ട് പോവാം.
ഗൈസ്, നമ്മളിപ്പോ ബേപ്പൂർക്ക് പോണം. അപ്പൊ അവിടെ വിനീത് ശ്രീനിവാസ വരുന്നുണ്ട്.
പഠിച്ചോനെ, ഇതിന്റെ കാലെന്തോ ആയിണമ്മ, തണുപ്പടിച്ചിട്ട്.
കാണാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്കൊരു വ്ളോഗൊക്കെ
പിന്നെ
ആ നോക്കി
എടുക്കായിരുന്നു.
രണ്ട് ഉണങ്ങി
ചാരുവിന് എന്താ പറ്റി ചാരുവോ?
ഇല്ലാത്തോണ്ട്
ചോറ് പോയിട്ടേ.
എന്തൊക്കെയാ,
എന്റെ മടിയിലാണ്. തണുപ്പടിച്ചിട്ട് നല്ല.
അല്ലേ?
എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ് പോയിട്ട്? എങ്ങനെയുണ്ടായിരുന്നു?
ആര്?
അതൊക്കെ യൂട്യൂബില് സെൻസർ ബോർഡിൽ
ചിമ്പാൻസി.
എവിടുന്ന്?
കട്ട് ചെയ്യേണ്ടി വരും കേട്ടോ.
ആ ചിമ്പാൻസി ഒക്കെയാണെങ്കിൽ അതിനെ കൊറേ നേരം ഞങ്ങൾ നോക്കി നിന്നപ്പോ അത് കണ്ടിത് മൂട് കാണിച്ചു കണ്ട് പോയി.
നിങ്ങൾ അതിന്റെ അടുത്തേക്ക് പോയോ?
ആ അതിന്റെ ക്ലാസ് തൊട്ടടുത്ത് നിന്നാണ്ട് എഴുതി വെച്ചു.
ഈ കുരങ്ങ് വർഗത്തിൽ പെട്ടേറ്റങ്ങൾക്കൊക്കെ നല്ല ബുദ്ധിയല്ലേ?
പക്ഷെ ഞങ്ങൾ അടുത്ത് നിന്ന്.
നിങ്ങള്
അതാണ് ഇത്ര ബുദ്ധി കിട്ടാറ്.
ജിപ്പേട്ടന് അതിലേറെ ബുദ്ധിയുണ്ട്.
ആ ഡോറ് തുറന്നിടാൻ നല്ല സുഖമാണ്.
ജിമ്മയുടെ പിന്നെ
ഞാൻ അവിടെ ഇവിടുന്ന് തുറക്കും ഞാൻ ഡോറ്.
അതെ, നിങ്ങളാണല്ലോ ഡ്രൈവർ.
അശ്ശോ.
ഹലോ,
ഒരു കുരങ്ങൻ മതി.
കുരങ്ങന്മാരൊന്നും ഈ വീട്ടിൽ വേണ്ടത്.
അത് അങ്ങനെയാണെങ്കിൽ ഒരു കുരങ്ങൻ മതി.
ഈ ഗ്ലാസ് എന്താ താവാത്ത്? നിങ്ങൾ അവിടെ എന്തോ ലോക്കാക്കിയ?
അല്ല, AC ഇട്ടാണ്ട് നിങ്ങൾ ക്ലാസ്
ഞാൻ
അല്ല, ഈ സാധനമൊക്കെ ഒന്ന് പുറത്തേക്ക് ഇടാൻ ഒക്കെ ഇതിലിങ്ങനെ ഇടണ്ടാ എഴുതിയിട്ട്
വെക്കല്ലേ? അല്ല, ഇതിലൊക്കെ നിന്നോട്ടെ, എന്നിട്ടൊക്കെ ഒരു സ്ഥലത്ത് ഒഴിച്ചാൽ മതി.
തന്നെ.
മറ്റേ ഇങ്ങനെ നമ്മള് പരിസ്ഥിതി വൃത്തികേടാക്കാൻ പാടില്ല.
ആ ശരി ശരി ശരി.
ടാറ്റ വീഡിയോ എടുക്കുകയാണെന്ന് മനസ്സിലാക്കിയാണ്ട് കുറച്ച് ഭംഗിയില് പരിസ്ഥിതി വൃത്തികേടാക്കാൻ പാടില്ല എന്നൊക്കെ.
ഓ, ഇന്നെ കാണിക്കല്ലിന്നാട്ടോ.
പഠിച്ചോനെ, എനിക്ക് ആരാധകര് കൂടും.
കൂടല്ലോ.
അല്ല, നമ്മള് മലപ്പുറക്കാര് കുറച്ച് ശുദ്ധ മലയാളത്തിൽ ഒരു 2 മിനിറ്റ് സംസാരിക്കുക. നോക്കട്ടെ എല്ലാരും.
ഞാനുണ്ട് ഗൈസ്.
എനിക്ക് കയ്യലുണ്ടാവും. വളരെ വളരെ കാമൻ ക്വയറ്റ് ആയിട്ട് വേണം സംസാരിക്കാൻ.
കയ്യിൽന്നൊന്നും പറയരുത്.
അപ്പോ ഇവിടെ
പിന്നെന്താ പറയാ?
എനിക്ക്
അമ്മ ചേച്ചി നമുക്കൊരു
കഴിയൂലാന്ന്.
സാധിക്കത്തില്ല കേട്ടോ.
ടാസ്ക് തന്നിരിക്കുകയാണ്. എല്ലാവരും നല്ല ശുദ്ധ മലയാളത്തിൽ. ഇപ്പൊ ഞാൻ കേറിയതോട് കൂടിയിട്ട് ഇവര് ഭയങ്കര ലോക്കലായിട്ടാണ് സംസാരിക്കുന്നത്.
അയ്യടാ.
ജിബോണൊക്കെ ഭയങ്കര ലോക്കലായിട്ടാണ് സംസാരിക്കുന്നത്.
കയറുക.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു
ഇന്ന് എന്റെ ദിവസം.
അപ്പോ അമ്മ ചേച്ചി ഒരു ടാസ്ക് തന്നിരിക്കുകയാണ്. നമ്മൾ ശുദ്ധ മലയാളത്തിൽ, അതായത് ഭയങ്കര നീറ്റായിട്ട് സംസാരിക്കുക. നമുക്ക് ടാസ്ക് സ്റ്റാർട്ട് ചെയ്യാല്ലേ?
ശുദ്ധ മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം മാത്രം പറയാന്നല്ല, അത് വേണ്ട.
ഇജ് അങ്ങനെയൊന്നും സംസാരിക്കാതെ ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ട് സംസാരിക്കണം.
ഇംഗ്ലീഷ് ഒക്കെ യൂസ് ചെയ്യാം, പക്ഷെ
നമുക്ക് തുടങ്ങാം.
Okay, your time starts now.
Now.
ചാരു തുടങ്ങിക്കോ.
ഇങ്ങനെ ആവുമ്പോ നമ്മളാരും
അല്ല.
മിണ്ടൂല, വളരെ സൈലന്റ് ആയിരിക്കും.
മിണ്ടില്ല. അതെ,
ഇനി കാറിൽ പാട്ട് വേണ്ടടി.
ഒച്ച
അതെ, ഞാനും ജിബേണ്ണും കൂടി നമുക്ക് ഇനി ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയട്ടോ.
അല്ല, ഞാൻ പറഞ്ഞതാ.
എന്നിട്ട് അപ്പൊ തൊട്ട് you first speak.
Ladies first.
അതല്ല, നിങ്ങൾ മറ്റൊരു റീലിട്ടില്ലേ, 2025-ല് ഇനി ഫൈറ്റ് ഒന്നും വേണ്ട.
ആ.
ഇപ്പൊ ആരും അങ്ങനെ സംസാരിക്കണില്ലല്ലോ.
നമ്മള് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആലോചിച്ചെടുത്തിട്ട് വേണ്ടേ സംസാരിക്കാൻ?
ഈ എന്നെ ഫസ്റ്റ് തുടങ്ങിക്കോ.
ഞാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓ, ഉണ്ട്.
ഞാനാണ് ഫസ്റ്റ് തുടങ്ങിയത്. നിങ്ങളെല്ലാരും ഇനി എന്തെങ്കിലുമൊക്കെ സംസാരിക്കൂ.
അപ്പൊ നമ്മള് എങ്ങോട്ടാണ് പോകുന്നത്?
അപ്പൊ നമ്മള്
2025-ല് ഉണ്ണിമോള് നമ്മുടെ കാറിൽ
അല്ലെങ്കിൽ ഒരു കാര്യം,
അങ്ങോട്ട് പോരൂലട്ടാ.
അപ്പൊ നമ്മള് പക്ക നമ്പൂതിരി മാഷ് ആക്കി മാറ്റിയിട്ടുണ്ട്.
ടാസ്ക് മാറ്റി.
തീർത്ഥം വാങ്ങുക, അങ്ങോട്ട്
ഇപ്പൊ നമ്പൂതിരി ഭാഷ
ഈ സിറ്റുവേഷൻ ഉള്ളത് മതി.
കുടിക്കുക,
അതല്ലേ?
കുട്ടി എങ്ങടായി പോണേ?
അങ്ങോട്ട് ബേപ്പൂർ ഫെസ്റ്റ് അങ്ങോട്ട് പോവാ.
ഇതിന്റെ ഇൻട്രോ മതിയായിരുന്നു.
ബേപ്പൂർ ഫെസ്റ്റിന്
അല്ലല്ലോ, നമ്മൾ കൊറേ ആർട്ടിഫിഷ്യൽ, ആർട്ടിഫിഷ്യൽ അല്ല, പക്ഷെ കൊറേ നല്ലത് വന്നിട്ടുള്ള
ആയി. ആർട്ടിഫിഷ്യൽ അല്ല, അത് നമ്മള് സംസാരിച്ച് അങ്ങനെ
അങ്ങനെ
സംസാരാണ്.
വന്നതാണ്.
കുറച്ച് ഏരിയയിൽ വരുന്ന മാറ്റമുണ്ട് അല്ലേ?
കറക്റ്റ് മലപ്പുറം ഭാഷ സംസാരിക്കും.
ഏതാണ് തോടൻ?
ഏതോ ചങ്ങായി.
ആ, ഓന് വണ്ടി ഓടിക്കുന്ന ആളാണല്ലോ.
നടന്നില്ല.
Why everyone was speaking Malayalam? Why everyone speaking Malayalam? Please open your mouth.
നമുക്ക് ഹോളില്ല.
No.
Then I'm not open your mouth. Why? If Beypore reached, I speak Malayalam. When which time Beypore not reached, that every time I speak in English.
എന്റെ ദൈവം, പെരുമ്പാമ്പിനെ.
സുരാജിന്റെ പണി.
പെരുമ്പാമ്പല്ല, അതൊക്കെ മേലെയാണ്.
അല്ല, മൂർഖൻ പാമ്പിനെ അവര്.
അതെ, മൂർഖൻ പാമ്പിനെയാണല്ലോ ചവിട്ടിയത്. രസല്ല.
ഇവിടേക്ക് ഇവിടേക്ക്.
ആ, വേണ്ട കേട്ടോ.
ഈ എല്ലാവരും കണ്ണടയൊന്നും വെക്കണ്ടെന്നേ.
ഇവിടെ കീശേരി വരുമ്പോ നട അച്ചാമ്മയ്ക്ക് ഓഫീസിൽ പോയിട്ട് കറങ്ങാം.
എന്നിട്ട് അന്റെ അച്ഛൻ വെച്ചിട്ടല്ലോ.
Oh my God.
അത് അച്ഛൻ ഇതൊന്നും വെക്കേണ്ട ആവശ്യമില്ല.
എന്റെ ടീച്ചേഴ്സ് ഒക്കെ പറഞ്ഞു ബ്ലാക്ക്. ഞാൻ ബ്ലാക്ക് ഇടാത്തോണ്ടേ ബ്ലാക്ക്
ഇതിന്റെ മുകളിലില്ലേ,
നമ്മ നേരെ പോവല്ലോ കേട്ടോ.
ഇട്ടപ്പോ നല്ല രസമുണ്ട് പറഞ്ഞു.
ഇതിന്റെ മുകളിൽ ഈ സാധനം ഉണ്ട്. അതുകൊണ്ടാണ് അച്ഛൻ താക്കാത്തത്. അച്ഛൻ ഇത് അച്ഛന്റെ കാറ് വേണം, അച്ഛന്റെ കണ്ണടി വേണം.
ഇന്നത്തെ എൻഗേജ്മെന്റ് ലവ് ലവ്
അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ ഇത് ഇടുന്നത്. പാപ്പനതായി കണ്ണട ഉണ്ട്.
ഒരു മാരേജ് കം ലവ് ആണ്.
കാർ ഓടിക്കണത് ജിബുവേട്ടനാണ് കേട്ടോ.
marriage come love. ഞാൻ എന്താ ചെയ്യണേ പെണ്ണ്? ഡോക്ടർ.
കുട്ടേട്ടൻ ഇവിടെ നല്ല റെസ്റ്റ് എടുക്കാണ്. ആൾക്ക് നല്ല തല.
നമ്മ നേരെ പോവല്ലേ?
അപ്പൊ എല്ലാവർക്കും വേൻ എടുക്കുന്ന ഒരു സാധ്യതയാണ് നമുക്ക്.
ആ, നമുക്ക് എങ്ങനെ ബേപ്പൂർക്ക് എളുപ്പം അങ്ങനെ പോവാം.
അങ്ങനെയാണ് പോവാ. ഇനി വേറെ വഴിക്ക് അറിയില്ല.
ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് എടുക്കാൻ പാടില്ല. ആരാടാ അത്? ഞാൻ എടുത്ത് പോയി എറിയ ആളെ.
ഇപ്പൊ അടുത്തൊരു KSRTC left സൈഡിൽ കൂടെ എടുത്തു പോയത് കണ്ടീന്ന്, അത് വൻ വിവാദമായിരുന്നു.
എന്നിട്ടൊന്നും പ്രശ്നമൊന്നുമില്ല അവർക്കൊന്നും.
ആന്ന്.
ഓർക്കൊക്കെ കണ്ടെടുത്ത്
അയാളെ ഡിസ്മിസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ചർച്ച ഉണ്ടായിരുന്നു.
അപ്പൊ തിരിയണ അവിടെ ആയിരിക്കട്ടെ ഈ തിരക്കുണ്ടാവുക.
Hello guys.
ഈ ഭാഗത്ത് ആരെങ്കിലും ഒക്കെ ഉണ്ടാവും.
ഹലോ ഗൈസ്, അപ്പോ നമ്മളിപ്പോ ആ, അല്ല, എന്റെ ലൈവല്ല, എന്റെ വ്ലോഗാ.
ലൈവില്
മാമ ലൈവില് കല്യാണം വിളിക്കുകയാണ്.
കാവൽ നിൽക്കാൻ ഞാൻ.
കല്യാണത്തിന്.
ഓനോട് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാൻ പറയില്ല.
പിന്നെ ഇത് തിന്നോക്കും.
അന്നെ എടുക്കണ്ട കേട്ടോ.
എവിടേക്കാ യാത്ര? ബേപ്പൂർ fest
ചാരു ഒക്കെ പാടെ. ചാരുവിന്റെ മൂക്കില്
കഴിയുമ്പോക്കെങ്കിലും അങ്ങോട്ട് എത്തു വെച്ചോക്കിയാ.
എന്താ ഒരാളെ വെച്ചോക്കി സ്നേഹ ജാടയാണ്, കാവ്യ പാവ.
ഞാൻ പറഞ്ഞു, എന്നെ കാണുമ്പോ എല്ലാരും പറയും ജാട. ആയിക്കോട്ടെ, ഞാൻ ഇനി ഒരാളോടും ഉണ്ടല്ലോ, ആയിക്കോട്ടെ.
ഉണ്ണി മോളെ ബ്രേസ്ലെറ്റ് ഇപ്പൊ തരാം.
ബേപ്പൂർ fest എത്തുമായിരിക്കും.
bracelet ഊരി തക്കി ഇപ്പൊ തരാം. ഇതിന്റെ ഉപയോഗം എന്താ അതിന്റെ നീലേന്റെ?
വണ്ടി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മണ്ടന്മാരൊക്കെ വണ്ടി ഓണാക്കിയിട്ട്
പാട്ട് ഓഫാക്കിയാ നിങ്ങളെ ഫോണത്തെ ചാർജ് എല്ലാം പോവാ. അത് പാട്ട് വേണം.